നമസ്കാരം. സിനിമാ ലോകത്ത് എപ്പോഴും സ്ത്രീകൾക്ക് പല രീതിയിലുള്ള മോശം അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും പല സ്ത്രീ കഥാപാത്രങ്ങളും പ്രേക്ഷകരോട് തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ തനിക്കുണ്ടായ വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് തമിഴിലെ സൂപ്പർ താരമായിട്ടുള്ള ഐശ്വര്യ രാജേഷ്. തന്റെ സിനിമയുടെ ആദ്യകാലത്ത് അവർക്കൊരു ഫോട്ടോഗ്രാഫറിൽ നിന്നും നേരിട്ടുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചാണ് അവരിപ്പോൾ പ്രേക്ഷകരോട് സംസാരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി ആളുകൾക്ക് അയാളുടെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഉണ്ടായിരിക്കാമെന്നും ഐശ്വര്യ രാജേഷ് തുറന്നു പറയുന്നു. ഇതിന്റെ വിശദമായ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
കരിയറിന്റെ തുടക്കകാലത്തുണ്ടായ നടുക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രിയ താരം ഐശ്വര്യ രാജേഷ്. സിനിമാ മേഖലയിലെ കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങളും സെറ്റിലെ മോശം പെരുമാറ്റങ്ങളുമാണ് താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ തുടങ്ങിയ ഭാഷകളിൽ സജീവമായ താരം അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഫോട്ടോഗ്രാഫറിൽ നിന്നുള്ള ദുരനുഭവം താൻ വളരെ ചെറുപ്പമായിരുന്ന കാലത്താണ് സംഭവിച്ചതെന്ന് ഐശ്വര്യ പറയുന്നു. അന്ന് എനിക്ക് ഇൻഡസ്ട്രിയെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. സഹോദരനൊപ്പമാണ് ഞാൻ ഫോട്ടോഗ്രാഫറെ കാണാൻ പോയത്. എൻ്റെ സഹോദരനെ പുറത്തിരുത്തിയ ശേഷം അയാൾ എന്നെ അകത്തേക്ക് വിളിപ്പിച്ചു. ഞാൻ അവിടെ വെച്ച് അടിവസ്ത്രങ്ങൾ ധരിക്കണമെന്നും അടിവസ്ത്രങ്ങൾ ധരിച്ച ശേഷം എൻ്റെ ശരീരം കാണണമെന്നും അയാൾ എന്നോട് പറഞ്ഞു. അന്ന് ആ വസ്ത്രം ധരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അയാളോട് പറഞ്ഞു, എൻ്റെ സഹോദരന്റെ അനുമതി വാങ്ങിയതിനു ശേഷം മാത്രമേ അത് ധരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. അത് പറഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് ഞങ്ങൾ പതിയെ അവിടെ നിന്നും പോവുകയായിരുന്നു. അയാൾ ഇത്തരത്തിൽ എത്ര പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടാകുമെന്നും ഈ വിവരം താൻ ഇതുവരെ തന്റെ സഹോദരനോട് വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ഐശ്വര്യ കൂട്ടിച്ചേർത്തു. മറ്റൊരു സന്ദർഭത്തിൽ ഒരു പ്രമുഖ സംവിധായകൻ തന്നോട് മോശമായി പെരുമാറിയ കാര്യവും താരം പങ്കുവെച്ചു. ഷൂട്ടിങ്ങിന് ഏതാനും മിനിറ്റുകൾ വൈകിയെത്തിയതിന് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മുന്നിൽ വെച്ച് അയാൾ തന്നെ പരസ്യമായി ശകാരിച്ചു. മറ്റ് നടീനടന്മാരോട് താരതമ്യം ചെയ്തായിരുന്നു അധിക്ഷേപം. ഒരാൾ തെറ്റ് ചെയ്താൽ പോലും പൊതുസമൂഹത്തിൽ വെച്ച് ഇത്തരത്തിൽ അപമാനിക്കുന്നത് ശരിയാണോ എന്ന് ഞാൻ ചോദിച്ചു. എന്നാൽ തന്നെ അപമാനിച്ച ഫോട്ടോഗ്രാഫറുടെയോ സംവിധായകന്റെയോ പേര് വെളിപ്പെടുത്താൻ താരം ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഐശ്വര്യയുടെ ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിലും സിനിമാ വാർത്തയിലും വലിയ ചർച്ചകളാവുകയാണ്. ഇതിനു മുമ്പും സിനിമാ മേഖലയിലുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ച് പല നായികമാരും തുറന്നു പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം തെലുങ്ക് സൂപ്പർ താരമായ ചിരഞ്ജീവി നടത്തിയ ഒരു പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് പിന്നണി ഗായിക ചിന്മയി തുറന്നു പറഞ്ഞതും വലിയ വിവാദമായിരുന്നു. പിന്നണി ഗായികയായ ചിന്മയിക്ക് പല സന്ദർഭത്തിലും പല ആളുകളിൽ നിന്നും മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിരുന്നു എന്നായിരുന്നു അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ ഇതാ ഐശ്വര്യ രാജേഷ് കൂടെ രംഗത്തെത്തിയപ്പോൾ ചൂട് പിടിച്ച ചർച്ചയ്ക്കാണ് സിനിമാ ലോകം വഴിവെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇനിയും എത്ര താരങ്ങൾ തുറന്നു പറയാൻ ബാക്കിയുണ്ടെന്ന് ആരാധകർ ചോദിക്കുന്നു. എന്താണ് സിനിമാ ലോകം ഇങ്ങനെയായി തീർന്നത്? ആണുങ്ങൾക്ക് ഒരു വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് സിനിമ സഞ്ചരിക്കുന്നതാണോ ഇത്തരത്തിലുള്ളതിന് കാരണം? സിനിമയിൽ അവസരങ്ങൾ ലഭിക്കണമെങ്കിൽ സംവിധായകനോടോ തിരക്കഥാകൃത്തിനോടോ നിർമ്മാതാവിനോടോ കൂടെ കിടക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.